തളിക്കുളം തമ്പാൻകടവ് മയൂർ ഭദ്രകാളി ദുർഗാ ഭഗവതി കരിങ്കുട്ടി സ്വാമി ക്ഷേത്രത്തിൽ വിദ്യാഗോപാല സമൂഹാർച്ചന നടന്നു. രാവിലെ മഹാഗണപതി ഹവനം, വിശേഷാൽ പൂജകൾ, തുടർന്ന് വിദ്യാഗോപാല സമൂഹാർച്ചന എന്നിവ നടന്നു. പൂജാകർമ്മങ്ങൾക്ക് ക്ഷേത്രം മേൽശാന്തി സനീഷ് ജഗന്നിവാസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഷാരോൺ, സുൻസിൻ ശാന്തി എന്നിവർ സഹകാർമ്മികരായി. ക്ഷേത്രം പ്രസിഡന്റ് പ്രസന്നൻ മയൂർ, കൃഷ്ണൻകുട്ടി, വത്സല, കണ്ണൻ മയൂർ, രമ മയൂർ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാം ചും പ്രയച്ഛ മേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാം ചും പ്രയച്ഛ മേ.